നമസ്കാരം. ഒരു അടി തുടങ്ങിയപ്പോൾ ഇത്രയധികം ശക്തിയോടുകൂടി, വീറോടുകൂടി, വാശിയോടുകൂടി ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും Pakistan കരുതിയിട്ടുണ്ടാകില്ല. ഇത്രയും കാലം പൊട്ടാസ് പടക്കം പൊട്ടിച്ചതുപോലെ Pakistan നടത്തിയ ആക്രമണങ്ങൾക്കൊക്കെ തന്നെ പലിശയും പലിശയുടെ പലിശയും തീർത്ത് കണക്ക് വീട്ടിയിരിക്കുകയാണ് ഇന്ത്യ. ആവർത്തിച്ച് ആവർത്തിച്ചുള്ള മുന്നറിയിപ്പിലും പഠിക്കാത്ത Pakistan എന്ന അധമ രാജ്യത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകുന്നു. ആ തിരിച്ചടിയിൽ നടുങ്ങിത്തരിക്കുന്നു രാജ്യം. അതിശക്തമായി തന്നെ ഇന്ത്യ പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളെയൊക്കെ തന്നെ വേട്ടയാടുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. എന്തിനേറെ പറയുന്നു, Pakistan തലസ്ഥാനത്ത് പോലും ഇന്ത്യയുടെ മിസൈലുകൾ പതിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്ലാമാബാദിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ ഡ്രോണുകളും മിസൈലുകളും പാഞ്ഞു പോകുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. Pakistan ഇലെ നഗരങ്ങളൊക്കെ തന്നെ ബ്ലാക്ക് ഔട്ടായ കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. പ്രതിരോധിക്കാൻ പോലും ചൈനീസ് പ്രതിരോധ സംവിധാനം ഉണ്ടായിട്ട് പോലും അതൊന്നും വിലപ്പോകാത്തൊരു സാഹചര്യം Pakistan ഇന്ന് അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുന്നു. എന്നാൽ ആദ്യം ഇന്ത്യക്ക് നേരെ, ജമ്മുവിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ, ഒരു സാധാരണ ജനങ്ങൾക്ക് പോലും പരിക്കേൽക്കാതെ സുരക്ഷിത കവചമായി ഇന്ത്യയുടെ സുദർശന ചക്രം പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇന്ത്യക്ക് അഭിമാനകരമായി എടുത്തു പറയാനായി സാധിക്കുന്നത്. ഇനി Pakistan ഇലെ പ്രധാനപ്പെട്ട മൂന്ന് നഗരങ്ങൾ, ഇസ്ലാമാബാദ് കൂടാതെ ലാഹോറിലും സിയാൽകോട്ടിലുമൊക്കെ തന്നെ കറാച്ചിയിലും ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് വലിയ പ്രകമ്പനങ്ങൾ നടക്കുന്നു, വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്തായി ഇന്ത്യയുടെ നാവികസേനയും സുസജ്ജമാണ്. നാവികസേനാ കപ്പലുകൾ കറാച്ചിയിലേക്ക് യാത്ര തിരിച്ചു എന്ന റിപ്പോർട്ടുകളും മറുഭാഗത്തു നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ മോശകരമായ ഒരു നീക്കമാണ് Pakistan ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾ നടത്തുന്ന Pakistan ഇപ്പോൾ സൈനിക വിമാനം അയച്ചുകൊണ്ട് ചൊടിപ്പിക്കാൻ ശ്രമിച്ചു. അയച്ച മൂന്ന് വിമാനങ്ങളും തകർത്ത് തരിപ്പണമാക്കി തന്നെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതിലേറ്റവും നിർണായകമായിട്ടുള്ളത് ആ വിമാനത്തിലെ രണ്ട് പൈലറ്റുമാരെ ജീവനോടെ ഇന്ത്യ പിടികൂടിയിരിക്കുന്നു, സൈനികർ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിലേക്ക് വരും മുൻപ് ഇസ്ലാമാബാദിലും ലാഹോറിലുമൊക്കെ മിസൈൽ ആക്രമണം നടത്തിയതിൽ വലിയ നാശനഷ്ടം തന്നെയാണ് Pakistan ന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. കശ്മീരിലും രാജസ്ഥാനിലും പഞ്ചാബിലുമായി ഒട്ടനവധി ഡ്രോണുകളും മിസൈലുകളുമൊക്കെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ രജൌരിയിൽ ഒരു ചാവേറാക്രമണം നടന്നു എന്നുള്ള റിപ്പോർട്ടുകളും സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ലഭ്യമാകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നില്ല. Pakistan നടത്തിയ ഈ വ്യോമാക്രമണ ശ്രമത്തിൽ ഒരാൾ പോലും അപകടത്തിൽപ്പെട്ടിട്ടില്ല, ആളപായം ഉണ്ടായിട്ടില്ല എന്നാണ് ഇന്ത്യ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരു പോറലുമേൽക്കാതെ ഇന്ത്യ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. ഇനി ലാഹോറിലേക്ക് എന്തുകൊണ്ട് ആക്രമണം കടുപ്പിക്കാൻ ഇന്ത്യ തയ്യാറെടുത്തു എന്ന് ചോദിച്ചാൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ലാഹോർ എന്ന് പറയുമ്പോൾ Pakistan ന്റെ ജീവനാഡിയായി തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അതുകൂടാതെ ഇന്ത്യക്ക് വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ സാധിക്കുന്ന, ഇന്ത്യൻ അതിർത്തിയുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു നഗരം കൂടിയാണ് ലാഹോർ.
പാക് ആക്രമണമുണ്ടായ ജമ്മു, പഠാൻകോട്ട്, ഉധംപൂർ എന്നീ സൈനിക കേന്ദ്രങ്ങളൊക്കെ വളരെ സുരക്ഷിതമാണെന്നും ഇന്ത്യൻ സൈന്യം പറയുന്നു. വിമാനത്താവളവും വ്യോമസേനാ കേന്ദ്രവുമൊക്കെ സുരക്ഷിതമായി കാത്തു സൂക്ഷിക്കാനായി ഇന്ത്യൻ പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറെ അഭിമാനകരമായിട്ടുള്ളതും ഏറെ സന്തോഷം ഈ നിമിഷം നൽകുന്നതും. ആ വലിയ ഭയപ്പാടുള്ള മണിക്കൂറുകളിലൂടെ തന്നെയായിരുന്നു ജമ്മുവും അതുപോലെ തന്നെ അയൽ സംസ്ഥാനങ്ങളും കടന്നുപോയിക്കൊണ്ടിരുന്നത്. രാജ്യം മുഴുവൻ പ്രാർത്ഥനയിലായിരുന്നു. അതിർത്തി കടന്നെത്തി ഇന്ത്യയെ ആക്രമിച്ച ആ പൈലറ്റുമാരിൽ രണ്ടു പേരെയാണ് ഇന്ത്യ അങ്ങനെ പിടികൂടിയത്. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നിന്നാണ് ഇവരെ പിടികൂടാനായി സാധിച്ചത്. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ ഭയന്ന് വിറച്ചുകൊണ്ട് Pakistan ഇപ്പോൾ പാകിസ്ഥാനിലെ സകലമാന നഗരങ്ങളും സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ടിലേക്ക് പോയത് നമുക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ ഇന്ത്യ ലക്ഷ്യമിട്ട മേഖലകളിൽ ആക്രമണം കൃത്യമായി കിറുകൃത്യമായി നടത്തിയെന്ന റിപ്പോർട്ടാണ് ലഭ്യമാകുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇനിയുള്ള മണിക്കൂറുകളിൽ വരുമെന്ന് കരുതുന്നുണ്ട്. വ്യാഴാഴ്ച രാത്രി ഏകദേശം ഒരു എട്ട് മണിക്ക് ശേഷം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ആക്രമണം തുടങ്ങുകയായിരുന്നു. എന്നാൽ അതിനെ ശക്തമായി ചെറുത്തുനിന്ന് ആദ്യം പ്രതിരോധം, അതിനുശേഷം പ്രത്യാക്രമണമെന്ന നീക്കം ഇന്ത്യ നടത്തിയിരുന്നു. ഒരു നിമിഷം പോലും കാത്തു നിൽക്കാൻ തയ്യാറായിരുന്നില്ല. ജമ്മുവിൽ നിന്നും വ്യോമസേനാ വിമാനങ്ങൾ കുതിച്ചുയരുകയും അതിർത്തി മേഖല കാത്ത് സംരക്ഷിക്കുകയും മറ്റൊരു മേഖലകളിലേക്കും, പ്രത്യേകിച്ചും രാജസ്ഥാനുമായി ആയിരം കിലോമീറ്ററോളം അതിർത്തി പങ്കിടുന്ന മേഖലകളൊക്കെ തന്നെ ചുറ്റി വളച്ച് കാവലേർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് നീങ്ങിയത്. അതിനുശേഷമാണ് അതിർത്തി കടന്നുകൊണ്ട്, പ്രത്യേകമായി പറയുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അതിർത്തി കടന്ന് അതിശക്തമായ പ്രഹരം തന്നെയാണ് ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും ഏൽപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ജമ്മുവിലെ വിമാനത്താവളത്തിൽ ഉൾപ്പെടെ ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും യുദ്ധവിമാനങ്ങളും ഒക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. ഫലപ്രദമായി ഇവയൊക്കെ തന്നെ ഇന്ത്യക്ക് വെടിവെച്ചിടാനായി സാധിച്ചു. ലാഹോറിലേക്ക് ഇന്ത്യ അതിനുള്ള മറുപടിയും നൽകി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാക് പഞ്ചാബിലും ഇന്ത്യയുടെ പ്രത്യാക്രമണം അതിഭീകരമായിരുന്നു. ലാഹോറിന് പുറമേ തന്നെ സിയാൽകോട്ടിലും ഇന്ത്യ ആക്രമണം നടത്തിയെന്ന വിവരം ലഭിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ അവാക്സ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. Airborne early warning and control system വിമാനം വെടിവെച്ചിട്ടു എന്നുള്ള റിപ്പോർട്ട് നേരത്തെ തന്നെ ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയെ ആക്രമിക്കാൻ അയച്ചിട്ടുള്ള യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന് ഗതികെട്ട് നാണം കെട്ട് സമ്മതിക്കുകയാണ് ഈ അവസരത്തിൽ Pakistan. തങ്ങളുടെ രണ്ട് ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു എന്ന് Pakistan പറയുന്നു. മറുഭാഗത്ത് എഫ് സിക്സ്റ്റീൻ പോർമുനയും ഇന്ത്യ വെടിവെച്ചിട്ട് കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കൻ നിർമ്മിത വിമാനവും ചൈനീസ് നിർമ്മിത വിമാനവും ഇന്ത്യക്ക് നേർ പായിച്ചിട്ട് പോലും അതിനെ ശക്തമായി റഷ്യൻ സുദർശന ചക്രമെന്നറിയപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡ് തടുത്തു നിർത്തി എന്നുള്ളതാണ് കൃത്യമായി നമുക്ക് പറയുവാനായി സാധിക്കുന്നത്. ഏറ്റവും ലോകത്ത് തന്നെ ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായി തന്നെയാണ് എസ് ഫോർ ഹൺഡ്രഡിനെ അറിയപ്പെടുന്നത്. അമേരിക്കയുടെ വലിയ വിമർശനങ്ങൾക്കും ഭീഷണികൾക്കും ഒന്നും തന്നെ വകവയ്ക്കാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശക്തമായ രീതിയിൽ ഈ വ്യോമ പ്രതിരോധ സംവിധാനം, മിസൈൽ പ്രതിരോധ സംവിധാനത്തെ ഇന്ത്യയിൽ എത്തിക്കാൻ അതിർത്തിയിൽ ആ, നിലയുറപ്പിക്കാനായിട്ടുള്ള എല്ലാവിധ ശ്രമങ്ങളും അന്ന് ആ, മുൻകൈയെടുത്ത് നടത്തിയിരുന്നു. നാൽപ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള ആ, ആ റേഞ്ചിൽ വരുന്ന ഏത് തരം മിസൈലുകളെയും ആ, വിമാനങ്ങളെയും വെടിവെച്ചിടാൻ ശേഷിയുള്ള, ഒരേ സമയം തന്നെ ഒന്നിലധികം ലക്ഷ്യങ്ങളെ കണ്ടെത്തി ഭേദിക്കാനും തകർക്കാനും കഴിയുന്ന ഒരു കരുത്തുറ്റ കരുത്തൻ തന്നെയാണ് സു- ആ, നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ സുര സുദർശന ചക്രം തന്നെയാണ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. യുദ്ധവിമാനങ്ങൾ മാത്രമല്ല, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളെയൊക്കെ ഡ്രോണുകളെ ഒക്കെ തന്നെ തകർക്കാൻ ഇതിന് സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത ആ, സവിശേഷതയും. പാകിസ്ഥാന്റെ Director General of Inter Services Public Relations യുദ്ധവിമാനം നഷ്ടപ്പെട്ട കാര്യം ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ബീഹാർ, ദില്ലി, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, ജമ്മു കാശ്മീർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളൊക്കെ അതീവ ജാഗ്രതയിലൂടെയാണ് കടന്നുപോകുന്നത്. ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, കേരളത്തിലടക്കം അതീവ ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശമാണ് സേനാ സംവിധാനങ്ങൾ നൽകിയിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂർ മുൻപ് തന്നെ കൊച്ചിയിലടക്കം പ്രത്യേകമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആ, കേരളത്തിന്റെ ആ, തീരപ്രദേശം ഇത് തന്നെയാണ് ഏറ്റവും അധികം കേരളത്തെയും വൾണറബിളാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ജാഗ്രത പാലിക്കാനും അണക്കെട്ടുകളുടെ സുരക്ഷ ഉറപ്പിക്കാനുമുള്ള നിർദ്ദേശം നേരത്തെ തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ദില്ലിയിലൊക്കെ ഇപ്പോൾ തിരക്കിട്ട ചർച്ചകൾ പൂർത്തീകരിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ആദ്യം ഒരു കൂടിക്കാഴ്ച നടത്തി, പിന്നാലെ ആക്രമണം കടുപ്പിച്ചു. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഫോണിൽ വിളിച്ച് സ്ഥിതിഗതികളൊക്കെ തന്നെ ധരിപ്പിച്ചു കഴിഞ്ഞു. ന്യൂഡൽഹിയിൽ സംഘർഷ സാഹചര്യം വിലയിരുത്താൻ വേണ്ടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗവും മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ചേർന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് സേനകളുടെയും മേധാവിമാരും സംയുക്ത സൈനിക മേധാവിയും യോഗത്തിൽ പങ്കെടുത്തു കഴിഞ്ഞു. ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയും തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണ്. ഈ യുദ്ധത്തിൽ അടിയന്തര ഇടപെടൽ നടത്താൻ അമേരിക്ക തയ്യാറെടുത്തിരിക്കുകയാണ്. യുദ്ധസമാന സാഹചര്യമല്ല, മറിച്ച് ഇതൊരു യുദ്ധ പ്രഖ്യാപനം തന്നെയായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിന്റെ ഫേസ് ടു എന്ന രീതിയിൽ തന്നെയാണ് ഈ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഇപ്പോൾ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി സംസാരിച്ചു കഴിഞ്ഞു. മാർക്കോ റൂബിയോ പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായി സംസാരിച്ച് ഈ യുദ്ധം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന താക്കീതാണ് നൽകിയിരിക്കുന്നത്. ജമ്മുവിൽ തുടർച്ചയായി മിസൈലുകൾ തൊടുത്തുവിട്ട Pakistan യുദ്ധവിമാനങ്ങൾ തകർന്നു വീണത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും അധികം നാണക്കേട് തന്നെയാണ് സമ്മാനിച്ചിട്ടുള്ളത്. Pakistan വ്യോമസേനയുടെ പ്രധാന താവളമായ സർഗോധ വ്യോമ വ്യോമത്താവളത്തിൽ നിന്നാണ് എഫ് സിക്സ്റ്റീൻ വിമാനം ഇന്ത്യയെ ആക്രമിക്കാനായി പറന്നുയർന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സർഗോധയ്ക്ക് സമീപത്ത് വെച്ച് തന്നെ ഇന്ത്യയുടെ സാം പ്രതിരോധ സംവിധാനം യുദ്ധവിമാനത്തെ തകർത്ത് അടുക്കുകയായിരുന്നു. Pakistan വ്യോമാക്രമണം നേരിടാൻ വേണ്ടി S four hundred, L seventy, Su twenty three, Shilka തുടങ്ങിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യ വിന്യസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ജമ്മു, പത്താൻകോട്ട്, ഉധംപൂർ എന്നീ സൈനിക താവളങ്ങളിലായിരുന്നു പാകിസ്ഥാന്റെ മിസൈലുകളും ഡ്രോണും ഒക്കെ തന്നെ എത്തിയത്. ഇതുവരെയും ആർക്കും ജീവഹാനി ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ശക്തമായി തന്നെ കാത്തുസൂക്ഷിച്ചു. Pakistan സൈന്യം ഇപ്പോൾ ഭീകര സംഘടനയായ ഹമാസിനെ പോലെ പെരുമാറുന്നുവെന്നാണ് പ്രതിരോധ വൃത്തങ്ങളും പറയുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷിയെ മറികടക്കാൻ കൂട്ടമായി തന്നെ റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്ന ശൈലി അത് ഹമാസിന് മാത്രമുള്ളതാണ്. അതുപോലെ തന്നെയാണ് Pakistan സൈന്യവും ഇവിടെ ആക്രമണം നടത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിരുന്നാൽ പോലും അതൊന്നും തന്നെ വിലപ്പോയില്ല, ശക്തമായി പരാജയപ്പെടുത്തി എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് പുറമേ തന്നെ ആകാശ് വിമാനവേധ തോക്കുകൾ, M R S M missile എന്നിവയുടെ സംയുക്ത പ്രവർത്തനം തന്നെയാണ് പാകിസ്ഥാന്റെ അട്ടിമറി ശ്രമങ്ങളെ വിഫലമാക്കാൻ ഇന്ത്യ ഉപയോഗിച്ചത്. മറ്റൊരു തലത്തിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അതൊരു യുദ്ധം എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. സംയമനം പാലിക്കാനുള്ള നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് അമേരിക്ക രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൂടാതെ അതിഭീകരമായ നാശനഷ്ടമാണ് പ്രത്യേകിച്ചും പാകിസ്ഥാന്റെ ഈസ്റ്റേൺ കോറിഡോർ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. യുദ്ധത്തിന് വേണ്ടി ഇന്ത്യ ഒരിക്കലും നിലകൊള്ളുന്നില്ല. പക്ഷേ Pakistan യുദ്ധം ആഗ്രഹിച്ചാൽ ഇന്ത്യ അത് നൽകിയിരിക്കുമെന്നുള്ളതാണ് ഈ ഒരു തിരിച്ചടിയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.